നടൻ നവീൻ പോളി ഷെട്ടിക്ക് അമേരിക്കയിൽ നടന്ന അപകടത്തിൽ പരിക്ക്. ഓടുന്ന ബൈക്കിൽ നിന്ന് വീഴുകയായിരുന്നു. ആഘോഷിക്കാൻ പോയി അപകടം പറ്റി. തെലുങ്ക് യുവനടൻ നവീൻ പോളി ഷെട്ടിക്ക് അമേരിക്കയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്ക്. ഡാലസിൽ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ തെന്നി വീഴുകയായിരുന്നു. സംഭവം നടന്റെ ടീം സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ കൈക്ക് പൊട്ടലുണ്ടെന്നും അവർ അറിയിച്ചു. ഡാലസിലൂടെ ബൈക്കിൽ സഞ്ചരിക്കവെ വാഹനം നിയന്ത്രണം തെറ്റുകയായിരുന്നുവെന്ന് നവീന്റെ ടീം ദേശീയമാധ്യമങ്ങളോട് പറഞ്ഞു. അപകടമൊഴിവാക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇത് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ കൈക്ക് ഒടിവുണ്ട്. ഇപ്പോഴദ്ദേഹം അമേരിക്കയിൽ തന്നെ സുഖം പ്രാപിച്ചു വരികയാണെന്നും ടീം അറിയിച്ചു. അനുഷ്ക ഷെട്ടി നായികയായ മിസ് ഷെട്ടി മിസ്റ്റർ പോളി ഷെട്ടിയാണ് നവീന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. കല്യാൺ ശങ്കർ സംവിധാനം ചെയ്യുന്ന അനഗനഗ ഒക്കരാജുവാണ് നവീൻ നായകനായി ചിത്രീകരണത്തിലിരിക്കുന്ന ചിത്രം. ശ്രീലീലയാണ് നായിക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.